ഉഷാറല്ലേ?
അതെ അതെ.
വേറെ ആസിഫ് അലിയുടെ ശബ്ദമല്ലാതെ വേറെ ഏത് ശബ്ദം എടുത്ത് കൈയടി വാങ്ങിച്ചിട്ടുള്ള?
ആ, രഞ്ജിനി ഹരിദാസ്.
അഞ്ജലി ഡോക്ടർ. ഏ രഞ്ജിനി ഹരിദാസിന് എടുത്തിട്ടുണ്ടോ?
ആ, രഞ്ജിനി.
ആ, നമുക്ക് കേൾക്കാം. കുറെ കാലമായി രഞ്ജിനിയെ കേട്ടിട്ട്.
യെസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിനി ഹരിദാസ് ആണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ ഫ്ലോറിൽ ഇരിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്ത് തന്നെ ലാലേട്ടൻ ഇരിപ്പുണ്ട്. അപ്പോൾ സാറിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇപ്പം തുടരും സിനിമയിൽ സാർ ആ ഒറ്റ കൈ കൊണ്ട് ചാടിയൊരു സീനില്ലേ, അതെങ്ങനെയാണ് ആക്ച്വലി ചെയ്തത്?
ഇത് വളരെ സിമ്പിളാണ് മോളെ. മോൾക്ക് പഠിക്കണോ?
അല്ല, എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഏ അല്ല, ഞാൻ ഞാൻ ഒത്തിരി നേരമായി കുട്ടി ചോദിക്കുന്നത് ചുമ്മാ നമ്മളെപ്പോഴും ഡയറക്ടേഴ്സ് പറയുന്നത് അനുസരിക്കുന്ന ഒരാളാണ്.
ഓക്കെ,
പ്രത്യേകിച്ച് അത് കൈകുത്ത ചാടാ. നമുക്ക് കൂടുതൽ നല്ലത് വേലി ചാടാനാണ്. അപ്പം നമുക്കല്ലേ? പൃഥ്വിരാജും ചാളമേരി.
ആയിട്ടുള്ളൊരു കോമ്പോ ചെയ്യാം.
പൃഥ്വിരാജും ചാളമേരിയും കൂടെ നമുക്കൊരു കോമ്പിനേഷൻ നോക്കാം. പൃഥ്വിരാജ് ചാളമേരി.
അമ്മച്ചി എന്താണ് ഫോണില്? Facebook ഇലാണ്?
വാ, നീയും ഫുൾ ടൈം Facebook ഇൽ തന്നെ ആണല്ല. നിനക്ക് ഈ കരിഹാബേരോട് കുറച്ച് സ്വൈര്യം കൊടുത്തൂടെടാ?
ഏത് കനിഹാമേനോൻ? അമ്മച്ചി ഇതങ്ങനെ
നീ കരിഹാബേരോട് നീ ആരട്ടുണ്ടോ?
ഇല്ല.
എന്താ കണ്ടോ, ഞാൻ തന്നെയാടാ.
എൻ്റെ അമ്മ.